ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു ഭാഗവും സർക്കാർ വെട്ടിയിട്ടില്ല എന്നും നിബന്ധനകൾ പാലിച്ചാണ് നൽകിയതെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് റിപ്പോർട്ട് അന്തിമമാക്കിയത്. നൽകേണ്ട ഭാഗങ്ങൾ ഏതെങ്കിലും നൽകിയില്ലെങ്കിൽ അത് വാങ്ങാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്നും ഹൈക്കോടതി എന്താണോ നിർദ്ദേശിക്കുന്നത് അതനുസരിച്ച് സർക്കാർ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സർക്കാരിന് 2020 ഫെബ്രുവരി 19-ന് കത്ത് നൽകിയിരുന്നു. ഇതാണ് പ്രതിപക്ഷ നേതാവ് പച്ചക്കള്ളം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത്. ആ കത്ത് കൃത്യമായിട്ടും ഗവൺമെന്റിന്റെ കയ്യിലുള്ളതാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. 2020 ഫെബ്രുവരി നൽകിയിട്ടുള്ള കത്ത് സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കാണ് ജസ്റ്റിസ് ഹേമ ഈ രീതിയിലൊരു കത്ത് നൽകിയിട്ടുള്ളത്. തങ്ങളുടെ കമ്മിറ്റിക്ക് മുമ്പാകെ സിനിമാ മേഖലയിലെ ചില വനിതകൾ നടത്തിയത് തികച്ചും രഹസ്യാത്മകമായ വെളിപ്പെടുത്തലുകളാണ് എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെയാണ് അവരതിനെ.